ഹലോ ഗായ്സ്, നമ്മൾ പിന്നെ വന്നൊക്കെയാണ് ഇതാക്കാൻ. നമുക്ക് താരീഹ് എന്ന ബുക്ക് മൂന്നാം പാഠത്തെ ഇതാക്കാൻ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താരീഹ് മൂന്നാം പാഠത്തെ കിതാബുൽ താരീഹ് കയറാം. നമുക്ക് ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറഞ്ഞ് നമുക്ക് കയറാം. ഇതിൽ പതിനാല് പാഠമുണ്ട്. ഒന്നാമത്തെ പാഠം ഹബീബി. നമുക്ക് ഈ പാട്ട് എങ്ങനെയാണെന്ന് അറിയോ? ഹയ്യ ഹയ്യ, അത് നമുക്ക് ചൊല്ലിയാൽ പാടിയാലോ? ഹയ്യ ഹയ്യ യാ അസ്ഹാബി അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി നർത്തഅ ഹൗല ഹയാത്തിൽ ഹിബ്ബി നസ്മഉ സീറതുഹു ബിൽ ഖൽബി അബ്ദുല്ലാഹി അബൂഹു സുമ്മ ആമിന ഹിയ കാനത്ത് ഉമ്മ സാദ ഖുറൈശിയൻ മിൻ ഹാഷിം കാദൽ ബശർ ബിഖുൽഖിൻ നഈം ജാബിദീന ഹുവ യുൻജിനാ ഫീ ദുന്യാനാ വഖുർനാ ഫഹാദാ ഹുവ യശ്ഫഉ അൻ ഇൻദല്ലാഹ് സല്ലി അലൈഹി വസല്ലല്ലാഹ്. ഇതിൻ്റെ രീതി കിട്ടണമെങ്കിൽ ഈ സ്കാനറിൽ ഇതൊക്കെ മതി. ഇനി നമുക്ക് ഒരു കഥ പറഞ്ഞാലോ? ഓക്കെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മനോഹരമായ ഗാനം കേട്ടില്ലേ? ഗാനം ഇഷ്ടമായോ? നബി തങ്ങൾ കുറി തങ്ങളെ കുറിച്ച് മുമ്പ് വേറെ കഥകളും ഗാനങ്ങളും നിങ്ങൾ കേട്ടു കാണുമല്ലോ. എത്ര പറഞ്ഞാലും പാടി പാടിയാലും കേട്ടാലും പോത്തി തീരത്താരും ഗംഭീരമാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്ക് ഇനിയും അറിയണ്ടേ? നബി തങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്തോറും പഠിക്കുന്തോറും തോറും അവിടുത്തെ അവിടെ അവിടത്തോട് നമുക്ക് കൂടുതൽ ആദരവും ഇഷ്ടവും ഉണ്ടാകും. നബിയെ സന്ദേശം മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാകുള്ളൂ. ഇത് വേണ്ട, ഇനി നമ്മൾ ഇതൊക്കെ അറിയാൻ പോണം. നമുക്ക് പഠിക്കാം, പഠിക്കാല്ലേ? നമുക്ക് നബി നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബിയുടെ പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി, ഗോത്രം ഖുറൈശ്, കുടുംബം ഹാഷിം.
ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കണാണ്, അറിയോ? ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഏറ്റവും ഉത്തമ സ്വഭാവത്തിന് ഉ- ഉടമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സർവ്വലോകത്തിന് അനുഗ്രഹമായവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മുടെ വേണ്ടി നാളെ മഹ്ശറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ. ഇനി ഇത് കണ്ട ഈ ഫോട്ടോയിൽ മക്ക കാബാന ഇതാ മക്കല്ലട്ട കാബന് മക്കാണ് ഈ സ്ഥലത്തിൻ്റെ പേരാണ്. ഓക്കെ, ഇതെനിക്ക് പണ്ട് മുതൽ അറിയില്ലാന്ന്. ഇതിൻ്റെ പേരാണ് മസ്ജിദുൽ അക്സ. അക്സ ഇത് എന്തുട്ടാ എനിക്കറിയില്ല. ഇനി ഇതിനെ മദീന എന്ന് പറയുന്നത്. മദീന ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ഇതിനെ ഇതിനെ മസ്ജിദുൽ നബവി എന്ന് പറയണം. ഇനി നമുക്ക് അവരെ ഇത് പൂർത്തിയാക്കാം. ഗോത്രം കണ്ടില്ലേ നേരത്തെ, ഖുറൈശി. പിന്നെ പിതാവ് അബ്ദുള്ള. ഇത് ഇവിടുന്ന് പകർത്തിയതാണ്. കുടുംബം ഹാഷിം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ്. മാതാവ് ഞാൻ എഴുതാൻ മറന്നുപോയാണ്, മറ്റേ ഇതാണ് മാതാവ് ആമിന ബീവി. ദേ ഇതിലുണ്ടല്ലോ, അതെ ഇതാണ് ആമിന ബീവി. ഇനി എല്ലാവരും പഠിച്ചു കൊണ്ട് പഠിച്ചു കഴിഞ്ഞ് നല്ല മാർക്ക് മേടിക്കണം. നല്ല എക്സാമിന് ഫുൾ മാർക്ക് മേടിക്കണം. ഞാൻ ഇത് ഇവിടോടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.